രാജ്യത്തെ നദികളിലുള്ള ഡോൾഫിനുകളുടെ എണ്ണത്തിൽ വൻ വർധന. ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് ഗംഗാ ഡോൾഫിനുകളാണ് രാജ്യത്തുള്ളതെന്നാണ് പ്രധാനമന്ത്രി പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ് റിവർ ഡോൾഫിൻ. കേന്ദ്രത്തിന്റെ പ്രൊജക്ട് ഡോൾഫിനാണ് ഇതോടെ വിജയം കണ്ടിരിക്കുന്നത്.
രാജ്യത്താദ്യമായാണ് ഗംഗാ ഡോൾഫിനുകളുടെ കണക്കെടുപ്പ് നടക്കുന്നത്. എട്ട് സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയെട്ട് നദികളിലായി എണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയിലാണ് സർവേ നടത്തിയത്. ഉത്തർപ്രദേശിലാണ് ശുദ്ധജലത്തിൽ കാണപ്പെടുന്ന ഗംഗാ ഡോൾഫിനുകൾ കൂടുതലുള്ളത്. ബീഹാർ, പശ്ചിമ ബംഗാൾ, അസം എന്നീ സംസ്ഥാനങ്ങളാണ് പിന്നിൽ. ഗംഗ, ബ്രഹ്മപുത്ര, മേഘ്ന നദികളിൽ മാത്രം കാണപ്പെടുന്ന ഡോൾഫിനാണ് റിവർ ഡോൾഫിൻ. ഇന്ത്യക്ക് പുറമെ നേപ്പാൾ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലാണ് ഗംഗാ ഡോൾഫിനുകളുള്ളത്. ദശാബ്ദങ്ങളായി റിവർ ഡോൾഫിനുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചിരുന്നു. ഇവയുടെ വംശനാശ ഭീഷണിയെ അതിജീവിക്കുന്നതിനായി കേന്ദ്രം രണ്ടായിരത്തി ഇരുപതിൽ ആവിഷ്കരിച്ച പ്രോജക്ട് ഡോൾഫിൻ പദ്ധതിയുടെ വിജയമാണ് ഇപ്പോൾ ദൃശ്യമാകുന്നത്. മലിനീകരണം, മണൽ ഖനനം, ശബ്ദ മലിനീകരണം, ഡാം പോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വിവിധ കാരണങ്ങളാണ് ഗംഗാ ഡോൾഫിനുകളുടെ എണ്ണം കുറയുന്നതിന് പിന്നിലെന്ന് കണ്ടെത്തിയിരുന്നു. റിവർ ഡോൾഫിനുകൾക്ക് പുറമെ വന്യജീവി സംരക്ഷണത്തിനായി പുതിയ പദ്ധതികളും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. കോയമ്പത്തൂരിലെ സാക്കനിൽ മനുഷ്യ വന്യജീവി സംഘർഷം നേരിടുന്നതിനുള്ള വഴികൾക്കായി സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കും. ജൂനാഗഡിൽ National Referral Centre for Wild ലൈഫിനും പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. ഏഷ്യാറ്റിക് സിംഹങ്ങളുടെ കണക്കെടുപ്പ് ഈ വർഷം നടത്തും. മധ്യപ്രദേശിലെ ഗാന്ധിസാഗർ സങ്കേതത്തിലേക്കും ഗുജറാത്തിലെ ബന്നി പുൽമേടുകളിലേക്കും ചീറ്റകളുടെ ആവാസ സങ്കേതം വ്യാപിപ്പിക്കും. ചീങ്കണ്ണി സംരക്ഷണത്തിനായി പുതിയ പദ്ധതിയും National Great Indian Bustard Conservation Action പ്ലാനും പ്രഖ്യാപിച്ചതായും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. നാഷണൽ ഡെസ്ക്, Janam.